അസഹ്യമായ ചൂട് കാരണം ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. ഈ ഉഷ്ണതരംഗം കടലിനെയും ബാധിക്കുന്നു. ഇത് കടലിന്റെ ആവാസ വ്യവസ്ഥയെ തകരാറിലാക്കിയിരിക്കുന്നു. കടലിലുണ്ടാകുന്ന മാറ്റങ്ങൾ അതിൽ വസിക്കുന്ന ജീവജാലങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും അവിടെ നിന്ന് ലഭ്യമാകുന്ന മത്സ്യസമ്പത്ത് കുറയാൻ കാരണമാവുകയും ചെയ്യുന്നു. സീസൺ അനുസരിച്ച് ലഭ്യമായിരുന്ന പല മത്സ്യങ്ങളും തീരെ കുറഞ്ഞതായി കാണപ്പെടുന്നു. എന്നാൽ ഈ ചൂട് മാത്രമല്ല മത്സ്യബന്ധന മേഖലയെ ഈ പ്രതിസന്ധിയിലെത്തിച്ചത്. മുൻകാലങ്ങളിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കൊപ്പം സമീപകാലത്തുണ്ടായ സുനാമി, ഓഖി ചുഴലിക്കാറ്റ് എന്നിവയും മത്സ്യോത്പാദനത്തെ ബാധിച്ചിട്ടുണ്ട്. മൺസൂൺ കാലത്ത് കടലിലെ മുകളിലേക്ക് വരുന്ന തണുത്ത വെള്ളം ധാരാളം സൂക്ഷ്മ സസ്യങ്ങളുണ്ടാക്കാൻ കാരണമാകുന്നു. മീൻകുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ഇവ ആവശ്യമാണ്. കടലിലെ ഭക്ഷ്യശൃംഖല ഇങ്ങനെ തുടങ്ങുന്നു. ഉഷ്ണതരംഗം മൂലം ഈ സൂക്ഷ്മ സസ്യങ്ങളുടെ അളവ് കുറയുകയും അത് മത്സ്യോത്പാദനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ നിന്നും അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി കൂടുതലായി അറിയാം.
എൻ്റെ പേര് അഗസ്റ്റിൻ ലോറൻസ്. ഞാൻ മത്സ്യത്തൊഴിലാളി മേഖലയിലെ ഒരു പൊതുപ്രവർത്തകനും സൊസൈറ്റിയും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു മത്സ്യബന്ധനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളും കൂടെയാണ്. മത്സ്യത്തിൻ്റെ ശോഷണമാണ് പ്രധാനമായി പറയാനുള്ളത്. രണ്ടായിരത്തി നാലിലെ സുനാമി ഉദാഹരണത്തിന് ഒന്ന്, രണ്ടാമത് രണ്ടായിരത്തി പതിനെട്ടിലെ ഓഖി, ഈ രണ്ടും കടലിനെ ഇളക്കി മറിച്ച് കടലിൻ്റെ ആവാസ കേന്ദ്രങ്ങളെല്ലാം തകർത്തെറിഞ്ഞു. രണ്ടാമത് നീരൊഴുക്കിന് മത്സ്യങ്ങൾ വന്ന് ഞങ്ങൾക്ക് പലപ്പോഴും നീരൊഴുക്കിനാണ് പല മത്സ്യങ്ങളും വന്ന് കിട്ടാറുള്ളത്. ആഴക്കടലിൽ നിന്നും തീരത്തേക്ക് മത്സ്യം പ്രവാഹം ചെയ്യാറുണ്ട്. പക്ഷെ അതെല്ലാം നിലച്ചു. കാരണം അതിന് വേറൊരു ഉദാഹരണമുണ്ട്. ആഴക്കടലിൽ തന്നെ മത്സ്യബന്ധനം ചൂഷണം ചെയ്യുന്നുണ്ട്. ഈ ലൈറ്റ് ഘടിപ്പിച്ചിട്ടുള്ള മത്സ്യബന്ധനം ആ മത്സ്യത്തെ അവിടെ തടഞ്ഞു നിർത്തി വിദേശ ട്രോളറുകളും നമ്മുടെ സ്വദേശ ബോട്ടുകളും മറ്റു ആ കടലിൽ വളരെയധികം പ്രവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തീരക്കടലിലേക്ക് മത്സ്യം വന്ന് കിട്ടുന്നില്ല. അതൊന്ന്. രണ്ടാമത് ഫിഷ് ഈ കടലിൻ്റെ അടിത്തട്ടിൽ മൊത്തത്തിൽ കണ്ടൽക്കാട് പിടിച്ചതുപോലെ ആയിപ്പോയി. അതായത് ആ ആവശ്യമില്ലാത്ത വസ്തുക്കളെല്ലാം കടലിൽ കൊണ്ട് താഴ്ത്ത് അടിത്തട്ടിലിട്ടിട്ട് വേസ്റ്റ് കാര്യങ്ങളെല്ലാം അടിത്തട്ട് മത്സ്യത്തിന് തങ്ങാനുള്ള സംവിധാനം ഇല്ല. മൂന്നാമതായിട്ട് ചെറു മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങളും ഈ വളത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളും ഫിഷിംഗ് ബോട്ടുകാർ ആവശ്യത്തിലേറെ കോരി കരക്കൊണ്ട് വന്നിട്ട് അത് അതൊരു ചൂഷണമാണ്. കാരണം ഈ മത്സ്യത്തിന് ഭക്ഷണമെന്ന് പറയുന്നത് മത്സ്യം കുഞ്ഞു മത്സ്യങ്ങൾ തന്നെയാണ്. ആ കുഞ്ഞു മത്സ്യങ്ങൾ ഇവർ പിടിച്ചു കഴിയുമ്പോൾ അവിടെ തന്നെ ഡംപ് ചെയ്യും.
ഡംപ് ചെയ്യുമ്പോൾ അതിനെ ഭക്ഷിക്കാൻ വേണ്ടി മത്സ്യങ്ങൾ കൂട്ടമായി വന്ന് നമ്മുടെ ഈ കടലിൽ സമീപ പ്രദേശങ്ങളിലൊക്കെ മീൻ തങ്ങാറുണ്ട്. പക്ഷേ ഇതുവരെ പിടിച്ച് എല്ലാം കൂടെ കോരി കരക്കൊണ്ട് വന്ന് വളത്തിന് കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ ഇവിടെ വരുമ്പം മത്സ്യത്തിന് ആവാസം നടത്താനുള്ള സംവിധാനം അവിടെ ഇല്ല. മത്സ്യം നമ്മുടെ കടലിൽ തങ്ങുന്നില്ല. അങ്ങനെ അതൊരു ഘട്ടം. അങ്ങനെ പല പല രീതിയിലും മത്സ്യശോഷണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല മത്സ്യങ്ങളും ഞങ്ങൾക്ക് കിട്ടാക്കനിയായി. എൻ്റെ ഓർമ്മ വെച്ച് ഞാൻ പിടിച്ചിട്ടുള്ള പല മത്സ്യങ്ങളും കാണാൻ പോലും കിട്ടുന്നില്ല. ആ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ ചൂട്, ചൂടിൻ്റെ കാര്യം പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്തൊരു ചൂടാണ്. എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായി. എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഒരു ഇത്രയും നീണ്ടു നിന്ന ഒരു മാർച്ച് മാസത്തിലൊക്കെ, മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ സാധാരണ ചെറിയ ചൂട് വരാറുണ്ട്. അതിനിടയ്ക്കിടയ്ക്ക് മഴയും കിട്ടാറുണ്ട്. ഇതൊരു അതിര് കടന്നൊരു ചൂടായി. ചൂടായി കഴിയുമ്പോഴത്തേനും മോൾത്തട്ടിലേക്ക് മത്സ്യങ്ങളൊന്നും വരുന്നില്ല. ഈ അതിന് നീരൊഴുക്ക് വരുമ്പോഴത്തേന് മത്സ്യം തങ്ങുന്നതിന് ചില മത്സ്യങ്ങൾ ചില വെള്ളത്തിൻ്റെ ചലനം അനുസരിച്ച്, അതിൻ്റെ കളറനുസരിച്ച്, വെളിച്ചം കൂടിയാൽ മത്സ്യം അടിത്തട്ടിലേക്ക് പോകും, വെളിച്ചം മങ്ങിക്കഴിഞ്ഞാൽ മത്സ്യം പൊങ്ങും. വെള്ളത്തിൽ തന്നെ തെളിഞ്ഞ വെള്ളം അല്ലെങ്കിൽ ഈ കലക്കൽ വെള്ളം ഇങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ആ ആവാസമെല്ലാം ഇപ്പോൾ നശിച്ചിരിക്കുകയാണ്. കാരണം ഈ ചൂട് കൂടിയപ്പോൾ കിഴക്കിൽ നിന്ന് കര, അതായത് കായലിലെ വെള്ളങ്ങൾ കടലിലോട്ട് പ്രവാഹം കുറവാണ്. ഈ വെള്ളത്തിൻ്റെ തണൽ പറ്റി പല മത്സ്യങ്ങളും ചില അഴിമുഖങ്ങളിൽ നിന്ന് കിട്ടാറുണ്ട്. അതായത് നാരൻ കൊഞ്ച് പോലുള്ള സംവിധാനങ്ങളെല്ലാം പണ്ടൊക്കെ കിട്ടിയിട്ടുള്ള അങ്ങനെയാണ്. ഇപ്പോൾ ഈ കുറ്റിവല സംവിധാനം വന്നില്ലേ കായലിൽ, കുറ്റിവല സംവിധാനം വന്നപ്പോഴത്തേന് ചെറിയ കൊഞ്ചുകളെല്ലാം ഈ അഴിമുഖത്ത് പോയി ഇറങ്ങി കടലിൻ്റെ പാലെടുക്കിൽ നിന്ന് അത് വലുതായി ധാരാളം കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഈ കുറ്റിവല സംവിധാനം വന്നതിന് ശേഷം അത് പാടെ നശിച്ചു. ആ സംവിധാനമേ ഇല്ല. ഒരുപാട് മത്സ്യങ്ങൾ ഇപ്പോൾ ഞങ്ങളിവിടെ സ്ഥിരമായി കുറേ കാലം മുമ്പ് പത്ത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പെല്ലാം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പെല്ലാം പിടിച്ചുകൊണ്ടിരുന്ന മത്സ്യങ്ങൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ലഭിക്കുന്നു. മസ്കറ്റ്, ഒമാൻ, അവിടെ ഈ പറഞ്ഞ പോലെ അവിടെ ആ ഭാഗ കടലിലൊക്കെയാണ് ആ മത്സ്യം ഇവിടെ നിന്ന് വിട്ട് പോയി. ആ ചൂടത്ത് ഒരുപാട് സഹിച്ച് ഈ പറയുന്നത് ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് പത്ത് മണിക്കൊക്കെ കരയ്ക്ക് കയറും, വെളുപ്പിനെ മൂന്ന് മണിക്ക് നാല് മണിക്ക്. പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നത് ആറ് മണി ഏഴ് മണി കഴിഞ്ഞിട്ടാണ്. കാരണം അത്രത്തോളം ചൂടിൻ്റെ ആ ആ ഭാഗം അത് അത്രത്തോളം സഹിക്കുന്നുണ്ട്. പിന്നീട് രാത്രി കാലങ്ങളിൽ പണിക്ക് പോകുന്നവർ അതിൽ അങ്ങനെയുള്ളൊരു സെക്ഷൻ പോകുന്നുണ്ട്. പകലൊന്നും കൃത്യമായി പണി ചെയ്യാൻ പറ്റുന്നില്ല.
പറഞ്ഞില്ലേ, ഈ ആവാസ കേന്ദ്രങ്ങളിലെല്ലാം പ്രശ്നങ്ങളാണ്. അതായത് ഈ ചെറു മത്സ്യം, ഞാൻ പറഞ്ഞില്ലേ, ചെറു മത്സ്യങ്ങൾ നമ്മൾ ഈ ഡംപ് ചെയ്യുമ്പോഴേ ചെറു മത്സ്യം ഈ ഉപയോഗിക്കാത്ത ഫിഷിംഗ് ബോട്ടുകാർക്ക് കിട്ടി ഏറ്റവും നല്ലത് എടുത്തിട്ട് അവർ അവിടെ തന്നെ ഡംപ് ചെയ്യും. അത് കടലിൽ വളമാവും. എന്ന് വെച്ചാൽ മറ്റു മത്സ്യങ്ങൾ വരുമ്പോൾ അത് ഭക്ഷിക്കും. അതിനെ തന്നെ കോരി എടുത്ത് കരയ്ക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഇല്ല. നമുക്ക് നമ്മൾ തന്നെ ഇപ്പം എന്തെങ്കിലും ഭക്ഷണം കിട്ടുന്ന സ്ഥലത്തേക്കല്ലേ നമ്മൾ പോവും. ഇവിടെ വന്ന് ഭക്ഷണമില്ല, ഇവിടെ നിന്ന് വിട്ടങ്ങ് പോവുക. അതൊന്ന് അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ചർച്ചയിലൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് വിഷയമുണ്ട്, ഇങ്ങനെ പല പല വിഷയങ്ങളുമുണ്ട്. കാലങ്ങൾ കഴിയും തോറും ഈ മത്സ്യമേഖല തകർച്ചയിലേക്കാണ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പുരോഗമനവുമില്ല. അതായത് നമ്മളിപ്പം കണ്ടുപിടുത്തം വന്ന് നമ്മൾ തന്നെ ഈ മൈക്രോ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ കടലിൽ തന്നെ ജി പി എസ്, പിന്നെ മറ്റും ക്യാമറ, ഇത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് മത്സ്യം ഓരോ സ്ഥലത്ത് ചെന്ന് ഇത് കണ്ടിട്ട് മത്സ്യബന്ധനം നടത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ പല വള്ളക്കാർക്കും നമ്മൾ നമ്മൾ തന്നെ സൊസൈറ്റിയും അവരൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റും മുമ്പ് കാലങ്ങൾ അങ്ങനെയല്ല. മുമ്പുള്ള കാലങ്ങളിൽ നമ്മളൊരു നീരൊഴുക്കിന് നീരൊഴുക്കിന് മത്സ്യങ്ങൾ ഒത്തിരി വന്ന് വരും. അപ്പോൾ അതനുസരിച്ച് പോയി വലയിട്ടാൽ ആ മത്സ്യം കിട്ടി കിട്ടും. ഇപ്പോഴങ്ങനെയൊന്നുമില്ല.
മത്സ്യത്തിൻ്റെയും മത്സ്യോൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദനം, സംഭരണം, വിപണനം എന്നിവ പ്രോത്സാഹിപ്പിക്കുക വഴി മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ സാമ്പത്തിക സാമൂഹിക വികസനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായതാണ് മത്സ്യഫെഡ്. എന്നാൽ മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്ന പോലെ ആനുകൂല്യങ്ങൾ ഇന്ന് കിട്ടുന്നില്ല എന്ന് മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെടുന്നു.
മത്സ്യഫെഡിൻ്റെ ആനുകൂല്യങ്ങളെന്ന് മത്സ്യഫെഡ് എന്നൊരു വ്യവസായ കേന്ദ്രം മാത്രമാണ്. അവിടെ കുറേ ജീവനക്കാരും, ഞാൻ മത്സ്യഫെഡിൻ്റെ സൊസൈറ്റി നടത്തുന്ന ആളാണ്. മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി. തൊണ്ണൂറ്റി രണ്ടിൽ അഭിലേഷം കിട്ടിയതാണ്. തൊണ്ണൂറ്റി നാല് മുതൽ സംഘം തുടങ്ങി. തൊണ്ണൂറ്റി ഞാൻ ജോറിസ്ഥാനാണ് എൻ്റെ പ്രസിഡൻറ്റ്, ഞാൻ സെക്രട്ടറിയാണ്. അപ്പോൾ അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നടത്തുന്നത് ഞാനാണ്. അവർക്കൊരു ബിസിനസ്സാണ്. അവർ ഞങ്ങളെ സഹായിക്കാനാണിത് ഉണ്ടാക്കി തന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു പലിശരഹിത വായ്പ, അതാണ് ഒരു ആശ്വാസം. അതിനനുസരിച്ച് ഞങ്ങൾ മേടിക്കുന്ന വാഹ സാധനങ്ങളുടെ യാനങ്ങളുടെ വില വർധനവും അവർക്ക് അതിൻ്റേതായ നെറ്റ് ഫാക്ടറി ഉണ്ട്, എഞ്ചിൻ്റെ ബിസിനസ്സുണ്ട്, മറ്റ് യാനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം അത് വെച്ചൊരു ബിസിനസ് കൂടെ നടത്തിയിട്ട് ഞങ്ങളിൽ നിന്ന് മിതമായി ലാഭം കൊയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു എൻജിൻ, ഒരു നയൻ പോയിൻറ്റ് എൻജിൻ എടുക്കുമ്പോൾ എൻ്റെ മത്സ്യഫെഡും മറ്റ് സ്വതന്ത്ര സംഘടനകളുമായിട്ട് ചേരുമ്പോൾ ഏഴായിരം എണ്ണായിരം രൂപയുടെ വില വർദ്ധി വർധനയാണ് ഇവിടെ. അതിന് അവർ തരുന്ന സമ്പാദ്യം എന്ന് പറയുന്നത് ചെറിയൊരു സബ്സിഡി ആയിരുന്നു ആദ്യം. ആ സബ്സിഡി തന്നെ ഇപ്പം നിലച്ചിരിക്കുകയാണ്. ഞങ്ങളത് അത് കൂടാതെ ഞങ്ങളൊരു ശതമാനം കമ്മീഷൻ കൊടുക്കുന്നുണ്ട് അവർക്ക്. ആ കമ്മീഷൻ വെച്ചുകൊണ്ടാണ് അവർ ഇത്രയും ജീവനക്കാരെ വെച്ച് ഇത് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഒരു ഒരു വർഷത്തിൽ തന്നെ കണക്ക് കൂട്ടുമ്പോൾ ലക്ഷങ്ങളാണ് ഒരു ഞങ്ങൾ ഓരോ സൊസൈറ്റിയിൽ നിന്നും കമ്മീഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ വരുമാനമാണ് അവർ ആ പ്രസ്ഥാനം പിടിച്ച് പിടിച്ച് കയറുന്നത്. പിന്നെ അതുകൂടാതെ ഈ ബിസിനസ് അല്ല, ഞങ്ങൾക്കിപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടുന്ന ഇപ്പോൾ ഈ നിമിഷം വരെ ഞാനിപ്പം പത്ത് നൂറ് വള്ളങ്ങളുണ്ട് എനിക്ക് സൊസൈറ്റിയിൽ. നമ്മൾ അവർക്ക് നേരത്തെ ചെറിയൊരു ഇത് കിട്ടുമായിരുന്നു, സബ്സിഡി കിട്ടുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയും ഒരു ശതമാനം കമ്മീഷൻ കൊടുത്താലും സബ്സിഡി ഉണ്ടല്ലോ ലോണിന്. ആ സബ്സിഡി തന്നെ ഇപ്പോഴും ഒരു രണ്ട് വർഷം കൊണ്ട് അത് നിർത്തി. ഇങ്ങനെയൊക്കെ പ്രതിസന്ധി തന്നെയാണ്. പിന്നെ അതൊരു അവരൊരു ബിസിനസ് സ്ഥാപനം പോലെ അത് നിലനിർത്തി അവർ കൊണ്ടുപോകണം. പിന്നെ നമുക്ക് വള്ളക്കാർക്ക് ലോണായിട്ട് ആവശ്യം വരുമ്പോൾ നമ്മൾ അഞ്ചും പത്ത് അഞ്ചിനൊക്കെ മേടിച്ച് കൊടുക്കുമ്പോൾ കൊടുക്കുന്നതനുസരിച്ച് നമ്മളതിൻ്റെ ബെനിഫിറ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട്, കമ്മീഷൻ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ടേണിൽ തന്നെ ഞങ്ങൾ ഒരു കഴിഞ്ഞ ഈ ഒരു സീസണിൽ അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, എട്ട് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം ഓരോ സൊസൈറ്റിയിൽ നിന്ന് കമ്മീഷൻ കൊടുക്കുന്നുണ്ട്, ഓരോ സൊസൈറ്റിയിൽ നിന്ന്. അപ്പോൾ അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഈ വരുമാനമാണ് ഞങ്ങളുടെ ഈ ബിസിനസ്, അതുകൂടാതെ ഈ കമ്മീഷൻ മാത്രമാണ് ഈ ഞാൻ പറഞ്ഞ കളഞ്ഞത്. പിന്നെ ഞങ്ങൾ എടുക്കുന്ന സാധനങ്ങളുടെ വില അവർ തരും. ഞങ്ങളെ ഒരു ഒരു സീസണിൽ തന്നെ ഒരു പത്ത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം രൂപയുടെ സാധനങ്ങളൊക്കെ ആകും, എഞ്ചിനും വലിയ ഒരു സൊസൈറ്റി. അപ്പോൾ അതിൻ്റെ ലാഭവും എല്ലാം കൂടെ വെച്ചിട്ടാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത് ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ തന്നെ ഇപ്പം നിലവിലുള്ളത് പലിശരഹിത വായ്പ, അതാണ് കാര്യം. അതിന് അതിന് തന്നെ ഇപ്പം ഞങ്ങൾക്ക് സൊസൈറ്റികൾക്ക് നടത്തിപ്പിന് വേണ്ടി വർക്കിംഗ് ക്യാപിറ്റൽ തരുന്നുണ്ട്, അതിന് ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ട്, പത്തര ശതമാനം ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ എൻ സി ഡി സി എന്ന് പറയുന്ന എൻ സി ഡി സിയുടെ ആ ഒരു ഇതിനെ നിർത്തിക്കളഞ്ഞത്. എൻ സി ഡി സിക്കാരാണ് ഇത് നമുക്കിപ്പോൾ ഈ സബ്സിഡി തന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം അവരെല്ലാം ഇപ്പം ഇപ്പം പ്രതിസന്ധി തന്നെയാണ്. ഒരു എൻജിൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഒരു വള്ളം പിടിച്ച് വള്ളം പിടിച്ച് അത് സബ്സിഡി കിട്ടുമെന്നും പറഞ്ഞാൽ മേടിച്ചത്. പക്ഷേ അതിന് സബ്സിഡി ഇല്ല. മൊത്തം തുകയും ഞാൻ അടച്ചേ പറ്റൂ. വീണ്ടും എൻജിൻ എടുക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അതിന് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. സബ്സിഡി എന്ന് പറയുന്ന സാധനം ഇല്ല. എടുത്ത് ഇന്ധനം ഇന്ധനം തന്നെ അവർക്ക് ഈ മണ്ണെണ്ണ ബിസിനസ്സുണ്ട്. ഇത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഞാൻ ഉൾപ്പെടുന്ന ടീമാണ് അവിടെ ഇത് ഇത് ഇതൊക്കെ പ്രോജക്റ്റാണ് കൊടുത്ത് വർക്ക് ചെയ്ത് ഞങ്ങളിവിടെ പല സ്ഥലങ്ങളിൽ ബങ്ക് മണ്ണെണ്ണ ബങ്കൊക്കെ ഉണ്ടാക്കി. തങ്കശ്ശേരിയിൽ ഒരെണ്ണം സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അത് ഒരു ജില്ലയ്ക്ക് ഒരെണ്ണം വെച്ച് തന്നിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ രണ്ടെണ്ണം ആക്കിയെടുത്ത് ഒരു മേഖലയിൽ ഒരെണ്ണം നമ്മുടെ സ്വാധീനം തന്നെയാണ്. പിന്നെ ഇവിടെ നീണ്ടകരയാണ് അതിൻ്റെ ബങ്ക് അവർ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഇവിടെ തീരദേശത്ത് ഇവിടെ പത്ത് പതായിരങ്ങൾ വള്ളങ്ങളുണ്ട് ഇവിടെ. ഈ വള്ളക്കാർ മണ്ണെണ്ണ മേടിക്കണമെങ്കിൽ അന്നന്ന് പോയി കിട്ടുന്നതനുസരിച്ച് പത്ത് ലിറ്റർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലിറ്റർ ഇങ്ങനെ എടുക്കും. എടുത്തിട്ട് കുറച്ച് കാശ് കൊടുക്കും, ബാക്കി കടം പറയും, ഇങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഇത് ഡെയിലി അവിടെ പോയി നീണ്ടകര പോയി എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറേ ഞങ്ങളെ സമ്മർദ്ദം തന്നെയാണ് ഒരെണ്ണം തങ്കശ്ശേരിയിലും കൊണ്ടുവന്നു. പക്ഷേ ആ എണ്ണയുടെ വില വർദ്ധിപ്പിച്ചവർ നൂറ് രൂപയിലെത്തിച്ചു. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തന്നെ നൂറ് നൂറ്റി അഞ്ച് രൂപയിൽ എത്തിച്ചു. തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട്, അവിടെ മുപ്പത്തഞ്ച് രൂപയ്ക്ക് നാൽപ്പത് രൂപയ്ക്ക് മണ്ണെണ്ണ കൊടുക്കുമ്പോൾ ഇവിടെ നൂറ്റിയഞ്ച് രൂപയ്ക്ക് മണ്ണെണ്ണ മേടിക്കും. ഇതിനെ ഇതിനെ പ്രതികരിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ട് ടേണായിട്ട് മൂന്ന് ദിവസം പട്ടിണി സമരം നടത്തി. അതായത് പണി മുടക്കി മൂന്ന് ദിവസം ഒറ്റ വള്ളം പോലും കടലിൽ ഇറക്കാതെ നടത്തി നടത്തി അന്നത്തെ ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടി അമ്മയും ഇപ്പോഴത്തെ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നേരിട്ട് പോയി കണ്ട് സംസാരിച്ചു, വിശദീകരണങ്ങൾ കൊടുത്തു. ഞാൻ തന്നെ പറഞ്ഞു, സാറേ തൊട്ടടുത്ത ജില്ലയാണ്, ഒരു ജില്ല കഴിഞ്ഞാൽ അടുത്ത തമിഴ്നാടാണ്. ഞാൻ പറയാം അടുത്തത് ട്രിവാൻഡ്രം ജില്ല, അത് കഴിഞ്ഞാൽ തമിഴ്നാട്. നിങ്ങൾ അവിടെ പോയി അവിടെ എങ്ങനെ ഇത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയ്ക്ക് മണ്ണെണ്ണ കിട്ടും? കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ കീഴിലാണല്ലോ അവരും ഭരിക്കുന്നത് ആണല്ലോ. അത് പഠിക്കാൻ പറഞ്ഞ് ഞങ്ങൾ വേണ്ടത് ചെയ്യാൻ കാണിക്കാമെന്നെല്ലാം പറഞ്ഞ് ഇപ്പോഴും അയാൾ ഉടനെ തന്നെ ധന ധനകാര്യമന്ത്രി ബാലഗോപാലിൻ്റെ അടുത്ത് പറഞ്ഞയച്ചു ഞങ്ങളെ. അദ്ദേഹത്തെ കയറി കണ്ടു. അദ്ദേഹം കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പരിഹരിക്കാൻ പഠിക്കാമെന്ന് പറഞ്ഞല്ലാതെ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല അവർ. കഴിഞ്ഞ ഈ രണ്ടാമത്തെ ഭരണം കിട്ടുമ്പോൾ ആ സമയത്ത് അവർ പ്രകടന പത്രികയിൽ കാണിച്ചത് അൻപത് രൂപ വിലയ്ക്ക് മണ്ണെണ്ണ തരും, ഇരുപത്തഞ്ച് രൂപ സബ്സിഡി. ആ ഇരുപത്തഞ്ച് രൂപയ്ക്ക് മണ്ണെണ്ണ തരുമെന്ന് പറഞ്ഞാൽ അത് സബ്സിഡി കഴിഞ്ഞ പ്രകടന പത്രികയിലുള്ളവർ അത് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും നിങ്ങൾക്ക്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും അധികാരത്തിൽ വന്നത്. എന്നിട്ട് ആ നൂറും നൂറ്റിയഞ്ചിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. ഇത് അമ്പത് രൂപയ്ക്ക് മണ്ണെണ്ണ ആദ്യം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊടുത്ത് ഇരുപത്തഞ്ച് രൂപ സബ്സിഡിയും കൊടുത്തതാണ്. അവർ ആ സബ്സിഡി ഇരുപത്തഞ്ചിൽ തന്നെ നിർത്തുകയും വില വർദ്ധിപ്പിക്കുകയും ചെയ്തതല്ലാതെ ഇവർ ഈ എട്ട് വർഷക്കാലം കൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു സഹായവും ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ ചില കാര്യങ്ങളിൽ ഇവിടെ ഇപ്പം നമ്മൾ പറയുന്നില്ലേ, പരീക്ഷ എഴുതാത്ത പിള്ളേർ ജോലിക്ക് പിന്നെ പരീക്ഷ എഴുതാതെ റാങ്ക് ലിസ്റ്റ് വന്നവരൊക്കെ ഉണ്ടല്ലോ, അതേ രീതി ഞങ്ങളുടേതും കാണിച്ചിട്ടുണ്ട് ഇവിടെ. അവരുടെ സ്വാധീനമുള്ള ആൾക്കാർക്ക് വേണ്ടി പലതും ചെയ്യുന്നുണ്ട് വരും. നിസ്സാരമായിട്ട് ഞാൻ എന്നും വീണിയും മറ്റുള്ളവരോട് തർക്കിച്ച് നടക്കുന്ന ഒരു കാര്യമുണ്ട്. ഫിഷറീസുകാർ എഴുപത് വയസ്സ് കഴിഞ്ഞ് മത്സ്യബന്ധനത്തിന് പോകുന്നവരുണ്ടല്ലോ, അവരെ ആദരിക്കൽ ചടങ്ങ് വെച്ചായിരുന്നു. ആ ആദരിക്കൽ ചടങ്ങ് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ സൊസൈറ്റിക്കെല്ലാം കത്തയച്ചു. അപ്പോൾ എൻ്റെ സൊസൈറ്റിയിൽ നാല് പേരുണ്ട് എന്നെ ഉൾപ്പെടെ. അപ്പം ഞാൻ പറയും എൻ്റെ പേര് മാറ്റിയിട്ട് വേറെ മൂന്ന് പേരുടെ പേര്, ബാക്കി മൂന്ന് പേരുടെ പേര് വെച്ചിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. എഴുപത്തൊമ്പത് വയസ്സുള്ള ആളുണ്ട്, എഴുപത്താറ് വയസ്സുള്ള ആളുണ്ട്, എഴുപത്തഞ്ച് വയസ്സുള്ള ആളുണ്ട്. ഇവർക്കെല്ലാം മൂന്ന് പേർക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു. പക്ഷെ അവർ ചെയ്തത് ഞങ്ങളെ എല്ലാവരെയും വെട്ടി. അവരുടെ സംഘങ്ങളിലെ ആൾക്കാരെ മാത്രം നാൽപ്പത് അമ്പതും വയസ്സുള്ള ആൾക്കാരെ വിളിച്ച് ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് വെച്ചുകൊണ്ട് അവർ ചെയ്തത് അവരുടെ സൊസൈറ്റിയിൽ നിന്ന് ഒരേ ആൾക്കാരെ എഴുപത് അറുപത് വയസ്സ് പോലും തികയാത്ത ആൾക്കാരെ എല്ലാം അവർ ആദരിച്ചു. അപ്പോൾ അതുപോലെ ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ ഞങ്ങളെ പോലുള്ളവർ പിടിച്ചിരിക്കുന്നത് ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റികളാണ്. ഞങ്ങൾ സൊസൈറ്റി ഞങ്ങൾ നല്ല രീതിയിൽ കമ്മീഷൻ കൊടുക്കുന്നതുള്ളൂ. നമ്മൾ ഈ അവരുമായിട്ട് മുട്ട വെട്ടിയാണ് ഭയങ്കരമായിട്ട് തർക്കിച്ചാണ് ഓരോ സാധനങ്ങൾ മേടിച്ച് മേടിച്ച് ഓരോ വള്ളക്കാർക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ ഇതിനിടയ്ക്ക് ഒരു പണിമുടക്ക് എല്ലാവർക്കും കൊടുത്തു ചെറുതായിട്ട്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഒരു ഫെഡറേഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഞങ്ങളൊരു ശതമാനം കമ്മീഷൻ കൊടുക്കുന്നില്ല അവർക്ക്. അതിൻ്റെ അര ശതമാനം കമ്മീഷൻ തിരിച്ചു തരാമെന്നൊരു എഗ്രിമെൻറ്റ് വെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന കാലത്ത് രണ്ട് മൂന്ന് വർഷം കിട്ടിയാണ്. അത് പകുതിക്ക് വെച്ച് തുടങ്ങി അത് തന്നു. ഈ സർക്കാർ വന്നതിന് ശേഷം അതവർ സ്റ്റേ ചെയ്തപ്പോൾ ഞങ്ങളെ ബന്ധിക്കുന്ന അഞ്ച് സംഘങ്ങളുണ്ട് ഇവിടെ. അഞ്ച് സംഘക്കാരെയും വിളിച്ചു കൂട്ടിയിട്ട് ഇത് അങ്ങോട്ടുള്ള കമ്മീഷൻ ഞങ്ങൾ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തപ്പോഴത്തേന് ട്രിവാൻഡ്രത്ത് നിന്ന് തലക്കെട്ടിൽ നിന്നൊക്കെ ഞങ്ങളൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് ഒരു അതിൻ്റെ പകുതി ചെയ്യുമ്പോൾ തരാം, പകുതി പിന്നെ കാശ് വരുമ്പോൾ തരാമെന്നൊക്കെ പറയുന്നത് ഒരു ഇരുപത്തഞ്ച് ശതമാനം ഒരു പ്രാവശ്യം കിട്ടി. പിന്നെ അതും പോയി. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. മത്സ്യമേഖലയ്ക്ക് അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു കാര്യങ്ങളും ചെയ്ത് ഈ പറയാൻ വേണ്ടിയുള്ള ഒരൊറ്റ കാര്യം ചെയ്തില്ല. പക്ഷേ അവർ ഈ എല്ലാ മേഖലയിലും വില വർദ്ധിപ്പിച്ചല്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ ചില മീറ്റിങ്ങിലൊക്കെ സംസാരിക്കുന്നത്. ഒരു ലിറ്റർ പെട്രോളിൻ്റെ ഭാഗത്തെ പുറത്തേ നാൽപ്പത്തി നാല് രൂപയെ വിലയുള്ളൂ കമ്പനിക്ക്. ഇരുപത്തെട്ട് രൂപ അമ്പത് പൈസ കേന്ദ്ര സർക്കാരിൻ്റെ ടാക്സാണ് ഒരു ലിറ്റർ പെട്രോളിൻ്റെ കൂടെ. അതേ ഇരുപത്തെട്ട് രൂപ സംസ്ഥാന സർക്കാരിനും ടാക്സും. ഇതും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നൂറ്റിയഞ്ച് നമ്മൾ നൂറ്റിയഞ്ച് നൂറ്റി പത്തൊക്കെ മേടിക്കുന്നത്. ആദ്യം മുപ്പത്തിനാല് രൂപയായിരുന്നു കമ്പനി വില. കമ്പനിക്കാർ ക്രൂഡ് ഓയിലിന് വില വർദ്ധിച്ചപ്പോൾ സ്വല്പം കൂട്ടി. കൂട്ടിയതിൽ അവർ ഇവർ അതിനെൻ്റെ മോദി സർക്കാരും ഈ ഇവിടുത്തെ സർക്കാരും കൂടെ ചേർന്ന് രണ്ടുപേരുടെയും കമ്മീഷൻ ഇങ്ങനെ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ പെൻഷൻ കൊടുക്കാൻ കാശില്ലെന്നും പറഞ്ഞിട്ട് ഒരു സെസ് ഏർപ്പെടുത്തി. ഒരു ലിറ്ററിൻ്റെ പുറത്ത് രണ്ട് രൂപ വർദ്ധിപ്പിച്ചു പിന്നെ ഇവർ സംസ്ഥാന സർക്കാർ. ആ കാശ് ഏത് വഴിക്ക് പോകുന്നത് നമുക്കറിയത്തില്ല. അതൊക്കെ കൊണ്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്.
മത്സ്യബന്ധനത്തിനായി മത്സ്യത്തൊഴിലാളികൾ പ്രതീക്ഷയോടുകൂടി പോകുന്നു, പക്ഷേ നിരാശയോടെ മടങ്ങി വരേണ്ടി വരുന്നു. ഇന്ധനം, ലേബർ ചാർജ്, മറ്റു ചെലവുകൾ എന്നിവയ്ക്കായി പോകുന്ന പണത്തെ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിലെ വരുമാനം കൊണ്ട് നികത്താനാവില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ഫെലിക്സ് ജോസഫ്. ഞാൻ പോർച്ചുഗലത്തുള്ളതാണ്. എനിക്ക് മത്സ്യബന്ധന യാനങ്ങളുണ്ട്. ഇപ്പം ഈ കടലെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചൂട് നമ്മൾ ഈ പ്രതിസന്ധി വരുന്നത് വള്ളക്കടലെന്ന് പറയുന്ന ഈ പ്രതിസന്ധി തീരം ഒന്നാമത് നമുക്കില്ല. ഇപ്പോൾ നമ്മളെ തീരമില്ലാത്തതാണ് കൂടുതൽ നമ്മളെ ബാധിക്കുന്നത്. പരമ്പരാഗതമായി തിട്ടകളും മണലുകളും ഉണ്ടായിരുന്ന സമയത്ത് ഇതണക്കുള്ള വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും വരുമ്പോൾ പ്രശ്നങ്ങളില്ല. ഇപ്പം നമുക്ക് ഇതിൻ്റെ അവിടെ തീരമില്ല, മണലില്ല. അതുകൊണ്ട് റോഡ് സൈഡാണ് നമ്മുടെ തിരകൾ വന്ന് അടിക്കുന്നത്, വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. അപ്പോൾ പരമ്പരാഗത രീതിയിൽ ഇങ്ങനെ ഒരു വേലിയേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് കരയെ ബാധിക്കാറില്ല. മണ്ണിലുണ്ടായിരുന്നു, മണ്ണിലും ബാധിച്ച് മാറത്തുള്ളായിരുന്നു. കടലിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചൂട് കൂടിയതിന് ശേഷം അടുത്തട്ടുകളിൽ മീനൊട്ടും നമ്മുടെ തീരപ്രദേശങ്ങളിൽ മീനില്ല. മീനെല്ലാം ആഴക്കടലിലാണ് കിടക്കുന്നത്. മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലായി കിടക്കുന്നത്. നമ്മുടെ തീരം ചേർന്ന് ഒരു മീൻ മത്സ്യസമ്പത്ത് നമുക്കിപ്പോൾ ലഭിക്കാനുമില്ല. ആ മത്സ്യസമ്പത്ത് തേടിപ്പോയിട്ട് നമുക്ക് നമ്മൾ പരമ്പരാഗതമായി കാണുന്ന ഒരുപാട് മീനുകൾ, മത്തി മത്തി ഒന്ന് ഈ ഈ ഒരു ഒരു വർഷം കൊണ്ട് മത്തിയുടെ ഒരു ലഭ്യത വളരെയധികം ടണ്ണുകളൊക്കെ കുറവാണ് നമുക്കുള്ളത്. കാര്യം നമ്മുടെ കേരള തീരത്താണ് ഏറ്റവും കൂടുതൽ മത്തി കാണപ്പെടുന്നത്. പക്ഷേ ഈ ഒരു വർഷം കൊണ്ട് കേരള തീരത്ത് മത്തിയുടെ ലഭ്യത വളരെ വളരെ കുറഞ്ഞുകൊണ്ട് വരികയാണ്. കാരണം ഈ പ്രതിസന്ധി ഘട്ടങ്ങൾ എന്താണെന്ന് പറയുന്നത് ഈ ചൂട്, കള്ളക്കടൽ പ്രതിഭാസം. ഇപ്പം ഈ മെയ് മാസം, ജൂൺ മാസം, ജൂലൈ മാസമൊക്കെ വരേണ്ട പണികൾ പിന്നെയും ഇഴഞ്ഞിഴഞ്ഞുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പണിയും ഇപ്പോൾ വരാത്ത രീതിയിലാണ് പ്രതീക്ഷ. ഓരോ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യാശയുണ്ട് നാളെ മീൻ വരും എന്നുള്ള. പക്ഷെ ആ ഇന്നുവരെയും ആ രീതിയായിട്ട് കാണുന്നില്ല. കടലിൽ നമ്മൾ ഒരു പരവയ്ക്കോ മത്തിക്കോ പോകുമ്പോൾ അന്ന് ആ മീനല്ല ലഭിക്കുന്നത്. ലഭിക്കാതെ ഇന്ധനക്കടം കൊണ്ടാണ് വള്ളങ്ങൾ തിരിച്ച് കരയ്ക്ക് വരുന്നത്. അത് കള്ളക്കടലിൽ നിന്നുള്ള പ്രതിഭാസമാണ് എന്നാണ് സർക്കാർ പറയുന്നത്, എല്ലിനോട് പ്രതിഭാസമെന്നും പറയുന്നത്. പക്ഷേ മത്തി ലഭ്യത നമ്മൾ ആഴക്കടലിലാണ് ഇപ്പം കൂടുതലും കാണുന്നത്. തീരപ്രദേശങ്ങളിൽ മത്തിയുടെ ലഭ്യത വളരെയധികം കുറവ് തന്നെയാണ്. പിന്നെ നമ്മൾ രണ്ടാമത് പറയുകയാണെന്നുണ്ടെങ്കിൽ ചൂട് സംബന്ധമായിട്ട് കടലിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നമ്മൾ ബുദ്ധിമുട്ട് മത്സ്യത്തൊഴിലാളികൾ ഏർപ്പെടുന്നുണ്ട്. നമ്മളൊരു നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെയും ചൂടത്താണ് നമ്മൾ ഈ പകൽ മൊത്തവും ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരുപാടുണ്ട്. പിന്നെ ഇന്ധനം ഇന്ധനം അതിൻ്റേതായ രീതിയിൽ നമ്മൾ മണ്ണെണ്ണ മറ്റുള്ള കാര്യങ്ങളൊന്നും സബ്സിഡിയിൽ ലഭിക്കുന്നില്ല. അത് വളരെ ഒരു പോരായ്മയാണ് ഇപ്പം മത്സ്യത്തൊഴിലാളികൾ നേരെ കാണിക്കുന്നത്. സബ്സിഡി മണ്ണെണ്ണ നമുക്ക് കേന്ദ്ര സർക്കാർ തരേണ്ടത് അതുപോലും മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ എല്ലാ മേഖലകളും ചിന്തിച്ച് നോക്കാൻ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ വളരെയധികം മത്സ്യത്തൊഴിലാളികൾ പരിതാപകരമായുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ട് പോകുന്നത്. ഒരു മീനും നമ്മുടെ കടലിൽ വന്ന് വസിക്കാനുള്ള സാഹചര്യവും മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ കൃത്രിമമായിട്ടുള്ള ഓരോ ശാസ് അശാസ്ത്രീയ മീൻപിടുത്തങ്ങളും രീതിയും വന്ന് കടലിനെ ഒരുപാട് ബാധിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിട്ടാണ് മത്സ്യത്തൊഴിലാളികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇനി ഇന്ധനവില എപ്പോഴും നമുക്കൊരു ഇന്ധനവില പണ്ട് സബ്സിഡിയിൽ ഇല്ലായിരുന്ന കാലത്ത് ഇരുന്നൂറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുമായിരുന്നു. ഇപ്പം അതിൻ്റെ ഒരു അംശം പോലും നമുക്ക് ലഭിക്കുന്നില്ല. മണ്ണെണ്ണ തന്നെ സബ്സിഡിയിൽ കിട്ടാനില്ല. അത് തന്നെ ഏറ്റവും വലിയ രീതിയായിട്ട് തന്നെയാണ് നമുക്കിവിടെ നിന്ന് വരുന്ന പ്രതിസന്ധികൾ. പിന്നെ മത്സ്യഫെഡ്, പിന്നെ സർക്കാരിൻ്റെ പ്രോജക്റ്റുകൾ, ഇതെല്ലാം മത്സ്യത്തൊഴിലാളികൾ അനുകൂലമായിട്ടൊന്നും ചോദിച്ചാലും ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
കാരണം ഈ അതോ ഈ രണ്ട് മൂന്ന് മാസത്തെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു മേഖലയിലും തൊഴിലില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എടുത്താൽ മത്തി ലഭ്യത വളരെ ടണ്ണ് കണക്കിന് മത്തി ലഭിക്കേണ്ടതെടുത്ത് ഇപ്പോൾ ഒരു ടണ്ണ് പോലും മത്തി ഈ ഇത്രയും പതിനാല് ജില്ലകളിൽ കടന്ന് കടന്നാലും ഒരു ടൺ മത്തി പോലും നമുക്കിവിടെ കിട്ടാനില്ല കേരളത്തിൽ. അപ്പോൾ ആഴക്കടലിനെ സംബന്ധിച്ചിടത്തോളം അവിടെയും ചൂടിൻ്റെ വ്യാപ്തി കൂടിയതുകൊണ്ടായിരിക്കും മത്സ്യങ്ങൾ നമ്മുടെ കടൽ തീരത്ത് വസിക്കാതെ അന്യരാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നത്. മത്സ്യബന്ധനത്തിന് ഈ ബോട്ട് ഒരു ഇരുപത് നോട്ടിക്കൽ മൈൽ വരെ പോകണമെങ്കിൽ മാക്സിമം ഇരുപത് നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്ററാണ് വൺ സൈഡ് മാത്രം. അതിന് ഏകദേശം ഇരുപത്തഞ്ച് ലിറ്റർ മണ്ണെണ്ണ വൺ സൈഡ് മാത്രം വേണം. തിരിച്ച് തൊഴിലും ചെയ്ത് വരുമ്പോൾ അമ്പത് ലിറ്റർ മണ്ണെണ്ണ നമുക്ക് ഏകദേശം മാക്സിമം വേണം. ഈ അമ്പത് ലിറ്റർ മണ്ണെണ്ണ നൂറ് രൂപ വെച്ച് ഒരു ലിറ്ററിന് എടുത്താൽ അമ്പത് ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അയ്യായിരം രൂപയാകും. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം രൂപ ഒരു ഒരു പണിക്ക് വേണ്ടി നമ്മൾ പോകണം. അപ്പം നമുക്കൊരു നാൽപ്പത് നോട്ടിക്കൽ മൈൽ വരെ പോയി ആണ് മത്സ്യം നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോയാലും നമുക്ക് നാൽപ്പത് നോട്ടിക്കൽ മൈൽ വരെയുള്ള ഇന്ധനം കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് കവിഞ്ഞുള്ള ഇന്ധനം തന്നെയായിരിക്കണം കൊണ്ടുപോകേണ്ടത്. ചിലപ്പോൾ അമ്പത് ലിറ്റർ കൊണ്ടുപോകേണ്ട സ്ഥലത്ത് നാളെ ചിലപ്പോൾ നൂറ് ലിറ്റർ മണ്ണെണ്ണ കൊണ്ടുപോകേണ്ടി വരും. കാര്യം ലോങ് ലോങ് പോകും തോറും ഇന്ധനം നമുക്ക് കൂടുതൽ ചിലവാകും. അപ്പോൾ ഇന്ധനം ഈ നൂറ് നൂറ്റി ഇരുപത് ലിറ്റർ ഇന്ധനം കൊണ്ടുപോകുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും പന്ത്രണ്ടായിരം പതിമൂന്നായിരം രൂപ ഒരു ദിവസം തന്നെ ചിലവുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള മത്സ്യലഭ്യത കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ വലിയ പ്രതിസന്ധി കടമെന്നാണ്. കടമെന്ന് വെച്ചാൽ അത്രയും കടം തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ വരുത്തുള്ളൂ. ഒരു നാല് ദിവസം പോയി കഴിഞ്ഞാൽ എങ്ങനെയും ഒരാഴ്ച അഞ്ച് ദിവസം പോയി കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ കടമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് വരുന്നത്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. പണ്ട് നമ്മളൊരു പത്ത് വർഷങ്ങൾക്ക് മുന്നേയൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു നാല് നോട്ടിക്കൽ മൈൽ അഞ്ച് നോട്ടിക്കൽ മൈൽ വരെയൊക്കെയാണ് ഈ മത്സ്യലഭ്യത മത്തിയുടെ ലഭ്യതയൊക്കെ ഒരുപാട് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം മത്തിയുടെ ലഭ്യത പറയുന്നത് നാൽപ്പത് നോട്ടിക്കൽ ഇരുപത്തഞ്ച് നോട്ടിക്കൽ അകലെ അകലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മത്തി ലഭിക്കുന്നതുമില്ല. നൂറ് കിലോ ഇരുന്നൂറ് കിലോ മത്തി ലഭിച്ചാൽ ഈ ഇന്ധനത്തിൻ്റെ പൈസ മാത്രമേ നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ. പിന്നെ നഷ്ടങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. നമുക്കിപ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഇത്ര നാൽപ്പത് നോട്ടിക്കൽ മൈൽ വരുമ്പോൾ അവരുടെ വലകൾ കപ്പൽ കയറി പോകുന്നുണ്ട്, മറ്റുള്ള ബോട്ടുകൾ കയറി പോകുന്നുണ്ട്. അത് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇൻഷുറൻസ്, ഈ മല യാനങ്ങളുടെ ഇൻഷുറൻസിൻ്റെ തുക വർദ്ധിപ്പിച്ച് അപ്പോൾ അതിനുള്ള വരുമാനങ്ങളില്ല ഈ ഇൻഷുറൻസ് തുക അടയ്ക്കാനോ പിടിക്കാനോ കാര്യങ്ങൾക്കും. അപ്പോൾ അതുമെല്ലാം സർക്കാർ അത് മുൻകൂട്ടി ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾക്ക് ഒരു ഇളവുകളെല്ലാം കൊടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് ഇത് തരണം ചെയ്ത് മുന്നോട്ട് പോകത്തുള്ളൂ.
തുടർച്ചയായി ഉണ്ടാകുന്ന ഉഷ്ണതരംഗം മത്സ്യബന്ധനത്തിനെ ബാധിക്കുന്നു. ഈ അവസ്ഥ തുടർന്നാൽ കേരള തീരത്ത് നിന്ന് സുലഭമായി ലഭിച്ചിരുന്ന പല മത്സ്യങ്ങളും പൂർണ്ണമായും ഇല്ലാതെയാകും. കള്ളക്കടൽ പ്രതിഭാസം കാരണം തീരദേശത്തിലെ ജലനിരപ്പ് ഉയരാനും തീരശോഷണം ഉണ്ടാകാനും കാരണമാകുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ കാരണം മിക്ക മത്സ്യത്തൊഴിലാളികൾക്കും പണിക്ക് പോകാൻ പറ്റുന്നില്ല. പോകുന്നവർക്ക് മത്സ്യം പഴയതുപോലെ ലഭിക്കുന്നതുമില്ല. കുട്ടികളുടെ പഠനവും വീട്ടിലെ ചിലവും വായ്പകൾ എടുത്തതിൻ്റെ തിരിച്ചടവും മൂലം അവരുടെ ജീവിതം പ്രതിസന്ധിയിലാണ്. ഇതിൽ നിന്നും കരകയറാൻ അവർ പ്രത്യാശയോടെ കാത്തിരിക്കുന്നു.